മച്ചാന്മാരെ എല്ലാവരും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ജോലിയിലാണ്. ഓക്കെ, ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു ബാക്ക് ഹോസ്പിറ്റലാണ് കേട്ടോ, അത് ഹോസ്പിറ്റലാണ്. അപ്പം ഞാൻ ഇവിടെ നിൽക്കുകയാണ്. വെഞ്ഞാറമ്മൂടിലൊരു ഹോസ്പിറ്റലാണ്, ലീല രവി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ്. അപ്പം ഞാൻ കുറേ ദിവസമായി വീഡിയോ കണ്ടിട്ടിട്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്നെ കണ്ടാൽ തന്നെ അറിയാം, മുഖമൊക്കെ കറുത്ത് വെയിലടിക്കണതാണ്. ഇതാ കണ്ട ഫുള്ള് വെയിലാണ്. അപ്പം ഇവിടെ ഒരു ചെറിയൊരു നമ്മുടെ കമുകുണ്ട് കേട്ടോ. അപ്പം കമുക് സംഭവം, അപ്പം അത് തണുപ്പൊക്കെ ചെറിയൊരു ഇതുണ്ട്. അപ്പം ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. കണ്ടാ ബാക്കിലൊക്കെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലം. ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഞാൻ ഏകദേശം ദിവസങ്ങളിൽ ഇവിടെ വരുമ്പോഴാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പം ഇപ്പം കുറേ ദിവസം കൊണ്ട് വീഡിയോ ഇടാൻ പറ്റത്തില്ല, അത് ജോലി കാര്യങ്ങളൊക്കെയാണ്. രാവിലെ കുറച്ച് മരം വെട്ടൊക്കെ ഉണ്ട്. ഓക്കെ, മരം വെട്ട് കഴിഞ്ഞ് കിളിക്ക് തീറ്റ കൊടുക്കും. അത് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് ഇറങ്ങും. അപ്പം വൈകിട്ട് ഇന്നലെ തൊട്ട് ജിമ്മിൽ പോയി. അപ്പം അതിന് സമയം കണ്ടില്ല. ഞായറാഴ്ച ഒന്ന് ചിലപ്പോൾ ഒരു വീട്ടിലൊക്കെ തന്നെ കാണും. കിളിക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തിട്ട് പള്ളിയിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ കിടന്ന് ഉറങ്ങും. ഓക്കെ, അന്നൊക്കെ തന്നെയാണ് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നത്. പിന്നെ കുറേ തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നനച്ചിടും. അത് കൂടുതൽ അമ്മയാണ് അതിൻ്റെ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പം ഇപ്പം നിലവിൽ ഇങ്ങനെയാണ് കണ്ടീഷൻ. പിന്നെ കുറേ കുളി കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും കുഞ്ഞുങ്ങൾ മുട്ടയിട്ടുണ്ട്, അടുത്ത കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊന്നും എനിക്ക് വീടാൻ സമയം കിട്ടണില്ല, അതുകൊണ്ടാണ്. നിങ്ങളാരും വേറെ ഒന്നും വിചാരിക്കരുത്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് ഇപ്പോൾ ഒന്നും ബേഡില്ല. നമുക്കൊരു പത്ത് പന്ത്രണ്ട് കുഞ്ഞുങ്ങളോളം ഉണ്ട്. അതൊന്നും നിലവിലൊരു ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ മാത്രമേ കൊടുക്കാനായിട്ടുള്ളൂ. ബാക്കിയെല്ലാം വീട്ടിൽ തന്നെ ഇട്ടിക്കാനാണ്. കാര്യം ഞാൻ ഇത്രയും ജോലി ചെയ്ത് കഷ്ടപ്പെടുന്നത് അവർക്ക് വേണ്ടിയും കൂടെയാണ്. അപ്പം അതുകൊണ്ട് ഒരു ഇതൊരു പാഷനായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇതെനിക്കൊരു ബിസിനസ്സായിട്ടല്ല. പിന്നെ എനിക്ക് ഫുഡ് വാങ്ങിക്കാൻ പൈസ ഇല്ലാത്ത സമയം അങ്ങനെയാണ്. ഇപ്പം അത്യാവശ്യം ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പത്ത് രൂപ രൂപ ഉള്ളൂ. അത് ഈ ഇന്നത്തെ ദിവസം പെട്രോൾ അടിക്കുമ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ പിന്നെ വേറെ പൈസ ഇല്ല. അപ്പം ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും കുറച്ച് പൈസ വരും. അങ്ങനെ വിശ്വസിക്കുന്നു. വീട്ടിൽ ചെറിയ കടം കാര്യങ്ങളൊക്കെ എടുത്ത് വീട്ടിലെ അല്ല, ഞാൻ വെളിയിൽ ആർക്കും കൊടുക്കാറില്ല. ഒന്ന് രണ്ട് ബേഡ്സ് അങ്ങനെ കുറച്ച് പൈസ കൊടുക്കാനുള്ളൂ. അപ്പം അതും കൂടെ ഒന്ന് സെറ്റാവും. അതൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ എന്നെ ചോദിക്കുന്നുണ്ട്, എന്താടാ വീഡിയോ ഇടാത്തതെന്നൊക്കെ. അതൊക്കെ ജോലി ഇതാണ്. കുറേ കുഞ്ഞുങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. നമ്മൾ ലൂഡിനോസർ ഒപ്പിലനായാലും കുറേ യൂവിങ് ഒപ്പിലനായാലും എല്ലാം വിരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഒരു ദിവസം ഇടാം. ഓക്കെ, എന്നാണെന്ന് അറിയത്തില്ല. എങ്കിലും കുറേ ദിവസം വീഡിയോ ഇങ്ങനെ ഇടാത്തതുകൊണ്ട് എനിക്കൊരു സങ്കടം. നമ്മളെ സബ്സ്ക്രൈബർ കാര്യങ്ങളൊക്കെ ജോലി തിരക്കാണ്, പൊള്ളുന്ന വെയിലാണ്. ഓക്കെ, ഈ ജോ ഇതടിച്ച് ചിലപ്പോൾ തലവേദന എടുക്കും, വട്ടാവും ചില സമയത്തൊക്കെ. ചെന്ന് കയറി പോകുമ്പം എൻ്റെ കിളിക്കൂടിനകത്ത് ഒരു അരമണിക്കൂർ കുഞ്ഞുങ്ങളൊക്കെ എടുത്തിരിക്കും. അവിടെ അവൻ്റെ ഫുഡിൻ്റെ പാത്രമൊക്കെ എടുത്ത് മാറ്റി അങ്ങനെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുമ്പം അതൊരു സന്തോഷമാണ്. അതിപ്പോഴും ആ ഒരു സന്തോഷം പറയുമ്പോൾ എൻ്റെ മുഖത്തൊരു പ്രത്യേക ഒരു ഇതായിരിക്കും. ഓക്കെ, കാര്യം എത്ര സ്ട്രെസ്സ് പോയാലും എനിക്ക് രണ്ടേ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോഴുള്ളൂ. ഞാൻ ജിമ്മ് നിർത്തിയിട്ടുണ്ടായിരുന്നു. ആറ് മാസത്തിന് ശേഷം ഞാൻ ജിമ്മിൽ പോയി, ഇന്നലെ പോയി. കിളി കിളി വളർത്തൽ ഒരിക്കലും ഇതൊക്കെ ബ്ലഡിൽ അലിഞ്ഞ് ചേർന്നിട്ടുള്ളതാണ്. നമുക്ക് ഇതൊരു പാഷൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ട് അത് നമ്മൾ ആ ഒരു ബേഡിൻ്റെ വില, അത് അവർ ചോദിക്കുന്ന വില കൊടുത്ത് വാങ്ങിക്കാൻ നമുക്ക് ഇഷ്ടപ്പെട്ട അത് എത്ര രൂപയായാലും ഓക്കെ. ഞാൻ പയ്യെ പയ്യെ കുറച്ച് കുറച്ച് സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വാങ്ങിക്കും. അതങ്ങനത്തെ ഒരു മൈൻഡുള്ള ആളാണ്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ എന്തായാലും വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പം ജോലി കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം <laughs> ജിമ്മിൽ പോയതുകൊണ്ട് കൈയൊന്നും നേരച്ച് വെക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ചെറിയ ഇതുള്ളത്. അപ്പം ഇനി ഇവിടെ ഇരുന്ന് തന്നെ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കണം, വിശ ഭയങ്കര വിശപ്പുണ്ട്. എങ്കിലും ആ വിശപ്പിൻ്റെ ഇതിൽ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് എല്ലാവരെയും അറിയിക്കാമെന്ന് വിചാരിച്ചു. അതായത് ഞാൻ ഓരോ ദിവസം വരും, നല്ല രീതിയിൽ അടുത്ത് നമുക്കും വീഡിയോ പോകെ പോകെ വരാം. ഓക്കെ, നമ്മളെ ബേഡ്സിനെ കുറിച്ചൊക്കെ വരായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. Thank you.